റോഡ് സുരക്ഷാ വാരം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസമായിട്ട് ഒരു ബസ് ഡ്രൈവറെ ഇന്റർവ്യൂ ചെയ്തിട്ട് പത്രത്തിൽ കൊടുത്താൽ നല്ല വെറൈറ്റി ആയിരിക്കും. അതെന്തായാലും കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് ഒന്നിനെയും കാണില്ലല്ലോ. താറ ബസ്സുണ്ട് നാട്ടിൽ. ആ ആ ആ രണ്ടെണ്ണം. ഇതാരാപ്പത്? ഹലോ, കണ്ടിട്ട് രണ്ട് ഡ്രൈവർമാരാ നിങ്ങൾ ബസ്സിലെ?
ഞാൻ ഡ്രൈവർ, ഇവൻ കണ്ടക്ടറാ.
ആ അത് ശരി.
കണ്ടക്ടറാ?
ആ
എന്തേ?
അല്ല, ഞാനേ കുറച്ച് സമയം, നിങ്ങൾ തിരക്കിലാണോ?
എന്തേ ഞങ്ങള് വലിയ തിരക്കൊന്നുമില്ല.
തിരക്കൊന്നുമില്ല, പറഞ്ഞോളി.
ആണോ?
ആ
ഞാനൊരു പത്രത്തിന്റെ പ്രത്യേക റിപ്പോർട്ടറാണ്.
ആണോ?
ആഹാ, അപ്പോൾ കുറച്ച് സമയം എനിക്ക് വേണ്ടി ഒന്ന് ചെലവഴിക്കുമല്ലേ?
എന്താ പറയ,
ഓ കുറച്ച് സമയം മതിയല്ലോ അല്ലേ?
അല്ല, തിരക്കിലൊന്നുമല്ലല്ലോ?
തിരക്കൊന്നല്ല.
തിരക്കൊന്നുമില്ല, പറഞ്ഞോളി.
ആണോ?
ആ
പറയാലോ അല്ലേ?
ആ
ആ എന്താ കാര്യം എന്താ?
അത് ശരി. അപ്പം എന്തായാലും റോഡ് സുരക്ഷാ വാരമാണല്ലോ.
ആണോ?
ആണോന്നോ?
ഏ
എനിക്കറിയില്ല.
അത് ശരി.
ഏ ഏ
നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല. ഒരാഴ്ച ഇനിയിപ്പോൾ റോഡ് സുരക്ഷാ വാരമാണ്.
ആണാ?
അത് ശരി.
അപ്പം പത്രത്തിൽ എന്തെങ്കിലും ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ.
ആ
അപ്പം എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കുറേ കാലമായിട്ട് ഈ ബസ്സൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ, അതായത് ഒരു ഡ്രൈവറെ ഇന്റർവ്യൂ ചെയ്യാന്നുള്ളത്.
ആ ആ ആ
ഡ്രൈവറാ?
അപ്പൊ ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണ്.
ഇല്ല, ഡ്രൈവർ മാത്രം, കണ്ടക്ടർ ഇല്ലല്ലോ.
ഞങ്ങളല്ല, നിങ്ങൾ കണ്ടക്ടറല്ലേ? ഇല്ല, ഡ്രൈവർ മാത്രം,
ഡ്രൈവർ മാത്രം.
അപ്പൊ
ഡ്രൈവർ മാത്രം.
ഇജ്ജ് ഇങ്ങോട്ട് നിന്നോ സൈഡിൽ, ഇതിൽ പെടണ്ട.
ഞാനെന്താ ചെയ്യണ്ടത്? ഞാൻ വീട്ടിൽ പോവാന്നാല്.
ഈ
അല്ല പോണ്ട, നിങ്ങൾ അവിടെ നിന്നോ.
അല്ല, ഞാൻ വീട്ടിൽ പോവാ.
അല്ല അത് വേണ്ട.
അല്ല, നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കണ്ട.
ചൂടാവല്ലേ, ഒന്നെടുത്ത് രണ്ടാമത്തെ ചൂടാവന അതാ പോലെ.
എന്നാ ലൈസൻസ് ഓട്ടെ, ചാൻസ് ഓട്ടെ.
അയ്യോ, ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല.
മൂപ്പരോടെ ചോദിക്കും ഇന്റർവ്യൂ എന്ന് അവിടെ ചോദിച്ചോ, അങ്ങോട്ട് നീങ്ങുന്നോ?
ആ മൂപ്പരെ ഫോട്ടോ വേണ്ട, നമുക്ക് അവസാനം എടുക്കാം, അവസാനം എടുക്കാം.
എടുത്തോളി. ഫോട്ടോ എടുക്കണ്ടോ? അവസാനാണ് ആദ്യം ചോദ്യങ്ങളാ.
ക്യാമറ. ആ അതെ അതെ, ചോദിക്കാമല്ലോ അല്ലേ?
ആ ചോദിച്ചോളി.
ചോദിക്കാമല്ലോ.
ആ നിങ്ങൾ എഴുതിയെടുക്കൂ.
താങ്കളുടെ പേരെന്താണ്? ആ എഴുതിയെടുക്കുക. പേരെന്താണ്?
പേര് സദാശിവേ. ഇവൻ ഗിരീശനാ.
സദാശിവൻ.
ഗിരീശൻ, ഗിരീശൻ, Girish Kumar PP.
ഗിരീശനാ, ഗിരീശൻ. ആ ഗിരീശനാ, ഗിരീശൻ.
Girish Kumar PP.
Girish Kumar PP അല്ല, ഈ രൂപം കണ്ടിട്ട് ബലൂൺ എന്നാ വേണ്ടത്.
ഓ ഏ
ആ എന്തായാലും ഗിരീഷ് കുമാർ.
ഉണ്ടല്ലേ? ഇജ്ജ് ഇങ്ങോട്ട് നോക്കരുത്, ഇത് നിന്റെതാ.
ഓക്കെ, അപ്പം നിങ്ങളുടെ പേര് സദാശിവൻ.
ഞാൻ സദാശിവൻ.
സദാശിവൻ അല്ലേ? ഈ എത്ര വർഷമായി ഡ്രൈവർ ജോലി?
സദാശിവൻ. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു 10-20 കൊല്ലായി.
20 വർഷമായി.
ആ 20 വർഷമായിട്ട് കണ്ടാ തോന്നൂല.
ആ 20 കൊല്ലായി.
20 വർഷമായിട്ട്, 20 വർഷമായിട്ട് ഒരേ ബസ്സിലാ?
20 വർഷമായിട്ട് ഒരേ 20 വർഷമായിട്ട് ഒരേ ബസ്, വേറെ വേറെ ബസ്സിലാ.
ഒരേ ബസ്സിലല്ല, വേറെ വേറെ ബസ്സിൽ.
20 കൊല്ലൊക്കെ ആരെങ്കിലും ഒരു ബസ്സിൽ നിൽക്കുവോ?
20 കൊല്ലം പോയിട്ട് 2 കൊല്ലം ഇയാൾ ഭാര്യൻ്റെ കൂടെ സ്ഥിരമായിട്ട് താമസിച്ചില്ല. പിന്നെ 20 കൊല്ലം ഒരേ ബസ്.
അത് ശരി. അപ്പൊ 20 കൊല്ലമായിട്ട് ഒരു ബസ്, ഒരേ ബസ്സിലാ.
20 കൊല്ലം ഒരു ബസ്സല്ല, വേറെ വേറെ ബസ്സിലാട്ടോ. അത് ഞാൻ മൂത്തതായിട്ടാണല്ലോ.
എന്ത് മൂത്ത്?
കിളി മൂത്തിട്ട് ഡ്രൈവർ ആയതാ.
എങ്ങനെ?
കിളി മൂക്കല്ലോ,
അതൊന്ന് വ്യക്തമാക്കുക.
ആ
അത് എന്ന് വെച്ചാൽ മണ്ടിൽ മൂത്തിട്ടാണല്ലോ മറ്റേ ഇതാവുക, ഏത് അണലിയല്ലേ,
എന്ത്?
അണലി അണലി.
അണലിയാവല്ലേ.
ആ
അതുപോലെ കിളി മൂത്തിട്ട് ഡ്രൈവർ ആയതാ ഞാൻ.
അല്ല അതോ ആ
ആദ്യം കിളിയനി കിളിയാകുമ്പോൾ നമ്മള് വൈകുന്നേരം വണ്ടി കൊണ്ടൊക്കെ കഴുകി കഴിഞ്ഞിട്ടേ ഇതൊന്ന് സൈഡാക്കി വെച്ചോന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എടുത്തൊന്ന് സൈഡാക്കി വെക്കും.
ആ ഓ ആ
അങ്ങനെയാണ് നമ്മൾ ഡ്രൈവിങ് എയിമാക്കുക. അതിനുശേഷം കണ്ടക്ടർ ആവും, പിന്നെയാണ് ഡ്രൈവർ ആവുക.
അതിന് പിന്നെ പിന്നെ ഡ്രൈവറായി
പിന്നായിട്ട് ഡ്രൈവറെ കളിയാ.
ഇനി മൂത്തിട്ട് ഡ്രൈവർ ആവാനുള്ളത് ഞാനാ.
അങ്ങനെയാണ്.
ആണോ?
ആ
ആ ഇവ അടുത്ത ഡ്രൈവർ ഇവനാ.
അത് ശരി. അപ്പൊ ഇപ്പം
ഞാനാണെങ്കിൽ ഇന്നെ ഭയങ്കര ടൈറ്റാ എല്ലാവർക്കും കിട്ടാൻ.
ആ
ഞാൻ ഇപ്പം ഇതിൻ്റെ 27-ാമത്തെ ബസ്സാ ഇപ്പം ഞങ്ങൾ ഓടുന്നത്.
ഇപ്പോഴത്തത്
എല്ലാവരും ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോകും ഓരോ ബസ്സിലേക്ക് അല്ലേ?
20 വർഷം കൊണ്ട് 27-ാമത്തെ ബസ്സാണ്.
27-ാമത്തെ ബസ്.
ഓ,
ആ എൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ്.
ഭയങ്കര കഴിവാ എൻ്റെ.
ബസ്സിന്റെ പേരൊന്ന് പറയോ?
ഞങ്ങളെ ബസ്സിൻ്റെ പേര് ജാഗ്രത,
ജാഗ്രത ജാഗ്രത.
ആ ആ സാധാരണ ബസ്സിനൊക്കെ
ജാഗ്രത മോട്ടോഴ്സ്.
ആ
അല്ലേ,
ആ
ജാഗ്രത മോട്ടോഴ്സ്.
ഈ സാധാരണ ബസ്സിനൊക്കെ അമ്പിളി അല്ലെങ്കിൽ ടിന്റുമോൻ
ആ ആ
ആ ആ
ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഉണ്ടാവുക. ഡീലക്സ്, KK deluxe എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഇത് ജാഗ്രത.
അപ്പം
ജാഗ്രത മോട്ടോഴ്സ് എങ്ങനെയുണ്ട്?
ആ
ഞാൻ പേരാ.
ആണോ?
ഇവനട്ട്
ആ ആ
ആ പേരിലൊരു വെറൈറ്റി ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ എന്താണ് അങ്ങനെ ഒരു പേര് വരാൻ കാരണം?
അതങ്ങനത്തെ പേര് എനിക്ക് തോന്നിയ എന്താന്ന് വെച്ചാലേ, ഇവൻ ഡ്രൈവർ ആയതിനു ശേഷമാണ് ഞാൻ ആ പേരിട്ട്.
ആ എന്താ?
ഇവ ആ പക്ഷേ ഞങ്ങളെ ബസ്സിൽ ഇവൻ ഡ്രൈവർ ആയതിനു ശേഷം ഇവൻ ബസ് ഓടിക്കുമ്പോൾ മുന്നിലുള്ള സ്കൂൾ കുട്ടികൾ, അതുപോലെ മറ്റു പീഡിയക്കാർ, അങ്ങനെ വഴി യാത്രക്കാര്, ബൈക്കിൽ പോണ ആളുകൾ, ഇവരൊക്കെ ജാഗ്രത.
ആ ആ ആ
ജാഗ്രത
അത് ശരി, ബസ് വരുന്നുണ്ട്, ജാഗ്രത.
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 അത് ശരി, അതെനിക്ക്
ഓർക്കൊരു ഇൻഫർമേഷൻ കൊടുക്കുക നമ്മള്.
ആ
ഒരു വെറൈറ്റി ഉണ്ട്, വെറൈറ്റി ഉണ്ട്.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല,
പിന്നെ ചോദിക്കുന്നുണ്ടൊന്നും വിചാരിക്കരുത്, മദ്യപിക്കുമോന്നാ ചോദിച്ചു.
കഴിക്കാം എപ്പോഴൊന്നുമില്ല, ഇവനെ കാണുമ്പോ മാത്രമേ ഉള്ളൂ.
അത് ശരി, അപ്പൊ വല്ലപ്പോഴും.
ഞങ്ങള് കൂടുമ്പോ ഇവനെ കാണുമ്പോ.
ഞങ്ങളെപ്പോഴും കാണലുണ്ട്.
അത് ശരി, സ്ഥിരമായിട്ട് കഴിക്കുക. ഇപ്പൊ കഴിച്ചിട്ടുണ്ടോ?
ഇപ്പൊ എന്താ
ഒരു പെഗ്,
ഒന്നല്ല, ഒന്നോണ്ട് എന്താ
ഒരു ഫുള്ള് ഫുള്ള് ഫുള്ള്
ഒരു ഫുൾ, അത് ശരി, ഒരു ഫുള്ളും കഴിച്ചിട്ട്.
ഞങ്ങള് ഡ്യൂട്ടി ഞങ്ങൾ
അപ്പൊ ഇന്ന് നേരത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും രണ്ടുപേരും കൂടെ
കഴിച്ചു.
കഴിഞ്ഞിട്ടിപ്പോ പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു ഞങ്ങൾക്ക് ബസ്സിൽ നിന്ന്.
തകർത്തങ്ങരും ആണല്ലേ?
അതങ്ങനെ ഓടി വരിക.
അപ്പം ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുക ആരും വരണ്ടോ?
വേഗം എഴുതിക്കോളി. ആ
ഇല്ല, ഞങ്ങളൊരു കിളി കൂടെ ഉണ്ട്,
ഇല്ല, വരാനൊന്നുമില്ല, എഴുതിക്കോളി. ആ
ആ ശരി, മൂപ്പരും കൂടെ ആ വരൂ.
ഓനെവിടെയാന്നറിയാം, ഓൻ വരൂ.
ആ അങ്ങനല്ലേ, മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുന്നത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അല്ലേ?
ആ തെറ്റാണ് തെറ്റാണ്. ആ
ഇപ്പം പോലീസുകാരാണെങ്കിൽ കർശനമായിട്ട് നടപടികൾ എടുക്കണ്ടേ?
ആ മണപ്പിക്കാൻ നടക്കല്ലേ.
ആ അതായത് ഇങ്ങനെ കൈ തടഞ്ഞു നിർത്തും, തടഞ്ഞു നിർത്തിയതിന് ശേഷം ഊതിക്കും
ആ ഊതിക്ക.
ഊതിക്കും.
ഇല്ലേ?
ആ ആ ഊതി.
ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
പാവം പോലീസുകാരെ കാര്യം കഷ്ടാ.
ഓ
ഏ
നിങ്ങൾക്കറിയോ, ഈ പോലീസുകാർക്ക് ഡ്യൂട്ടി സമയത്ത് ഇത് കഴിക്കാൻ പറ്റൂലല്ലോ.
ആ
ആ ആ
ഓർക്ക് കഴിക്കാം. അപ്പൊ ഓര് ഇങ്ങനെയുള്ള ഞങ്ങളെ പോലുള്ള വണ്ടിക്കാരെ തടഞ്ഞു നിർത്തി ഓരോരുത്തരെ കൊണ്ടായിട്ട് ഊതിപ്പിക്കും.
ആ
ഇങ്ങനെ ഒരു 10 ആൾ ഊതുമ്പോ ഓർക്കൊരു പെഗടിച്ച സുഖ.
ഒരു ലേശാവും.
എത്ര പ്രാവശ്യമല്ലേ
അതാ അതന്നെ.
അതിന് വേണ്ടിയിട്ടാണല്ലേ?
ഉരിച്ച്. ആ ആ
ആ പിന്നെ ബസ്സിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ചില സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് first aid box.
ആ First aid box ഉണ്ടല്ലേ നമ്മള്?
ആ ഉണ്ടല്ലേ, ഏഴെണ്ണറ്റുണ്ട്.
ഏഴെണ്ണോ?
ആ ഏഴെണ്ണല്ലേ നമുക്ക്?
ഏഴെണ്ണോ?
ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്നേ ഉള്ളൂ.
ഏഴല്ലേ?
മറ്റേത് ഈ ക്യാബിൻ്റെ അടിയില്ലാതെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്നേ ഉള്ളൂ.
ആ പെട്ടിയല്ല.
ഒന്നേ ഉള്ളൂ.
ഒന്നുണ്ട്.
അതിൽ എന്തൊക്കെയാണ് സാധാരണ നിങ്ങൾ സൂക്ഷിക്കാറ്?
അതിലിപ്പോൾ 2 ബ്രഷ് ഉണ്ടാവും.
ആ 2 ബ്രഷോ?
2 ബ്രഷ്, ആ ബ്രഷ്, ടൂത്ത് പേസ്റ്റ്, പിന്നെ ചേരിപ്പൊളി ഉണ്ട്.
ചേരിപ്പൊളിയോ?
ചേരി കുളിക്കുമ്പോൾ ഓർക്കാൻ.
കുളിക്കുമ്പോ മേലെ വെച്ച് കഴുകണേ.
പിന്നെ കൊതുക് തിരിൻ്റെ ഇതുണ്ടാവും, അമ്മമാർക്കിൻ്റെ അതുണ്ട്.
കൊതുക് തിരി.
പിന്നെ ഹാൻഡ്സ് ഒക്കെ അതിൻ്റെ അകത്താ വെക്കല്
ഇതൊക്കെയാണോ ഫസ്റ്റ്? അല്ല, ഇതൊക്കെയാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വെക്കുന്നത്.
ഇതല്ലേ. പിന്നെ സ്പിരിറ്റും ഉണ്ട്.
ആ അതൊക്കെ കാരണം
ആ
സ്പിറ്റുണ്ട്, സ്പിറ്റുണ്ട്.
വാഹനം ഒരു അപകടത്തിൽ പെട്ടിട്ട് യാത്രക്കാർക്ക് എന്തെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഒരല്പം സ്പിരിറ്റ് ഉണ്ടെങ്കിൽ നല്ലതാ, മുറിവൊക്കെ ഉണങ്ങിപ്പോകും.
ആ ഏത് വാഹനക്കാർക്ക്?
ഏ
വാഹനക്കാർക്ക് വാഹനക്കാർക്കല്ല.
അതിന് ആരാ യാത്രക്കാർക്ക് കൊട്ടി?
ഏ
ഇത് രാത്രി ഞങ്ങൾ ബസ്സിൽ കിടന്ന് ഭയങ്കര കൊതുകായിരിക്കും.
ആ ആ അത് ശരി, നിങ്ങൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ച ജന്മങ്ങളാ അല്ലേ?
ചൂടുള്ള സമയത്തേ ഞങ്ങൾ തന്നെ കഴിക്കൂ ഇത് സ്പിരിറ്റല്ലേ.
ആ ആയിക്കോട്ടെ, പോട്ടെ. പിന്നെ ഈ ജാഗ്രത മോട്ടോഴ്സ്, അതാണല്ലോ വണ്ടീൻ്റെ പേര് പറഞ്ഞത് അല്ലേ?
അതെ അതെ,
ഇത് ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ആണോ ഓർഡിനറി?
ലിമിറ്റഡാ, ലിമിറ്റഡ്.
ലിമിറ്റഡാ?
ആ
പക്ഷെ എല്ലാ ഷോപ്പിലും നിർത്തും ഞങ്ങൾ, അല്ലാണ്ട് മുതലാവില്ല.
ആ എന്താ? അല്ല, ഏതാ
ജീവിക്കണ്ടേ
ആയിരിക്കും.
നിങ്ങളെ റൂട്ട് ഏതാണ്?
റൂട്ട് കോഴിക്കോട് തൃശ്ശൂർ, കോഴിക്കോട് തൃശ്ശൂർ.
കോഴിക്കോട് തൃശ്ശൂർ. ആഹാ, ഏകദേശം കോഴിക്കോട് നിന്ന് തൃശ്ശൂർ വരെ വണ്ടി ഓടിയെത്താൻ നിങ്ങൾ എത്ര സമയം എടുക്കും?
ആ ആ ഒരു 2 കൊല്ലം മുമ്പ് വേണ്ടൊക്കെ ആണെങ്കിൽ ഒരു 3 മണിക്കൂർ.
3 മണിക്കൂറോ?
3 മണിക്കൂർ.
അത്രയൊന്നും വേണ്ടല്ലോ ശരിക്കും. കോഴിക്കോട് നിന്ന് തൃശ്ശൂരേക്ക് ഇങ്ങനെ നേരെ വെച്ച് പിടിച്ചാൽ ഒരു 2 മണിക്കൂർ പോരെ?
അത് ശരി, ഇങ്ങനെ നേരെ വെച്ച് പിടിച്ചാ വട്ടപ്പാറ വളവൊക്കെ നിങ്ങളെ അമ്മായിപ്പം വന്ന് വളയ്ക്കൂ.
ആ ശരിയാ അല്ലേ?
ഇയാളെന്ത്
ആ
ചോദ്യം അല്ല, ചോദിക്കട്ടെ.
എവിടുന്ന് വന്നാണ് ഇയാൾ? ആ
മിണ്ടരുത്,
ആ
ശരി. ആ ആ
ഇവരോടാണ് ചോദ്യം.
ഇപ്പൊ അങ്ങനെ എത്തൂല കേട്ടോ. പണ്ടൊക്കെ 3, ഇപ്പൊ 4.5 മണിക്കൂറാ തൃശ്ശൂരിലേക്ക് കോഴിക്കോട് നിന്ന്.
ആണോ? അതെന്താ?
എന്തിട്ടാ റോഡ് നിങ്ങൾ പോയി നോക്കിയുണ്ടോ?
ആ റോഡൊക്കെ
കുണ്ടും കുഴിയും ജപ്പാൻ കുഴിയും എല്ലാം കൂടിയാണ്.
വളരെ മോശമാണ് അല്ലേ?
അതെ അതെ, ഇതില്ലേ?
പിന്നെ യാ ഓക്കെ.
ആ ആ
പിന്നെ ഈ പിന്നെ നമുക്കറിയാം ഈ ബസ്സിനുള്ളിൽ പുകവലി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
ആ
നോ സ്മോക്കിംഗ് ബോർഡും വെച്ചിട്ടുണ്ട് അല്ലേ?
ഇല്ല ഇല്ല, ഭയങ്കര.
അതിൻ്റെ ഒരു അഭിപ്രായം.
അത് സത്യമാണ്.
ആ,
യാത്രക്കാരും കണ്ടക്ടറും വലിക്കാൻ പാടില്ല, കിളിയും വലിക്കാൻ പാടില്ല.
യാത്രക്കാരും കണ്ടക്ടറും കിളിയും വലിക്കരുത്.
കിളിയും വലിക്കാം, ഡ്രൈവർക്ക് വലിക്കാം.
ഡ്രൈവർക്ക് വലിക്കാന്നോ?
ആ ഡ്രൈവർക്ക്
അതെന്താ അത്?
ഡ്രൈവർക്ക് വിളിക്കാന്നോ?
ഡ്രൈവർക്ക് വലിക്കാലോ, ഡ്രൈവർക്ക് വലിക്കാ.
അതെ,
അതിന്റെ കാര്യം പറ.
ഇത് പുക വലിക്കരുതെന്ന് എവിടെ എഴുതി വെച്ചേ?
എവിടെ എഴുതിച്ച്?
എവിടെ എഴുതി വെച്ചേ?
എൻ്റെ തലക്കാൻ ഭാഗത്ത്,
ആ ബസിന്റെ ഞാനിരിക്കണതിന്റെ തൊട്ട് പുറകിലുള്ള ചുമരിന്റെ മേലെ എഴുതി വെച്ച്.
തല ഭാഗത്ത് ആണ്.
ഇത് ഞാൻ കാണുന്നുണ്ടോ?
ഡ്രൈവർ സീറ്റിന്റെ പിൻഭാ.
ആ
ഇത് ഞാൻ കാണുന്നില്ലല്ലോ, ബാക്കിയുള്ളവരല്ലേ കാണുന്നുള്ളൂ.
അത് ശരി, അതുകൊണ്ട് ഡ്രൈവർക്ക്
അത് കണ്ടോണ്ട് നമ്മൾ ചെയ്യരുതെന്നുള്ളൂ.
അത് ശരി, കണ്ടുകൊണ്ട് ചെയ്യുമ്പോഴാണ് അതൊരു തെറ്റാവുന്നത്.
കണ്ടോണ്ട് ആ അപ്പോഴാ തെറ്റാവണത്.
ആ, അതേതായാലും നന്നായി കേട്ടോ. ഈ പിന്നെ നോ സ്മോക്കിംഗ് എന്ന ബോർഡിന് തൊട്ടടുത്തായിട്ട് നമുക്ക് കാണാം കയ്യും തലയും പുറത്തിടരുത്.
ആ ആ അത് കാലിവിടെ പുറത്തിടാൻ പറ്റാത്തോണ്ടാ.
അതെന്താ അങ്ങനെ ഇരുന്നു?
കാല് പുറത്തിടാൻ പറ്റൂല്ലോ.
അത് ശരി,
കയ്യും തലയില്ലേ ഇപ്പം പൊക്കൊന്നും ഇങ്ങനെ പുറത്തിടാൻ, കാലിപ്പെടുത്ത് പുറത്തിടാൻ പറ്റുമോ?
അതില്ല.
അതില്ലാത്തോണ്ട് അത് മാത്രമേ എഴുതി വെച്ച്.
അത് ശരി.
അങ്ങോട്ട് ഉണ്ടെങ്കിൽ വരുന്നുണ്ടോ?
ഇല്ല, പറഞ്ഞോട്.
ആ,
ഓൻ വരാണ്ടേ.
അതും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ലെങ്തായി പോയിരുന്നു അല്ലേ?
ആ ആ ആ
ആയിക്കോട്ടെ. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നിങ്ങൾ വണ്ടിയിൽ സ്റ്റിയറിംഗ് എടുത്ത് നിങ്ങൾ സീറ്റിലിരിക്കുന്നു, നിങ്ങൾക്ക് മുൻഭാഗത്തുള്ള എല്ലാ കാഴ്ചകളും കാണാനും പറ്റും
ആ എല്ലാം കാഴ്ച ഓക്കെ.
കാണാ കാണാ.
അല്ലേ?
ആ
പിന്നെ ഈ സൈഡ് മിററിന്റെ ആവശ്യം, സൈഡ് മിററിന്റെ ആവശ്യം എന്താ?
ഏത് സൈഡ് മിറർ വേണോ?
എന്തിന്?
സൈഡ് മിറർ ഒരു വണ്ടിക്ക് അത്യാവശ്യമാണ്.
അതെന്താ?
കാരണം പുറകുന്ന് വണ്ടികൾ വരുന്നുണ്ടോ നമ്മൾ സൈഡ് മിററല്ല നോക്കുക.
ആ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാം, രക്ഷപ്പെടാം.
പുറകുന്ന് വണ്ടി വരുന്നുള്ള ആ പിന്നെ അത് മാത്രം അതിനെക്കാട്ട് വലിയ ഉപകാരം ഉണ്ട്. ഇതുകൊണ്ട് ഈ കണ്ണാടി ഒരു ഇത്തിരി ഇങ്ങോട്ട് തിരിച്ചു വെച്ചാല്
എന്താണ്? ആ,
ബസ്സിന്റെ ഉള്ളിലേ മുന്നിലാണല്ലോ സ്ത്രീകളൊക്കെ ഉണ്ടാവുക. നമ്മളെ ടീച്ചർ കയറിയോ, ലക്ഷ്മി കയറിയോ, ഗിരിജ കയറിയോ എന്നൊക്കെ നമുക്ക് അറിയാം.
അത് ശരി, ആണല്ലേ?
ക്ലോസ് സർക്യൂട്ടാ.
സ്റ്റെപ്പിനി ഉണ്ടോ?
എനിക്കിങ്ങനെയൊക്കെ കാണാം, ഇവന് പറ്റൂല അതിനെ കാണാൻ.
അല്ല വണ്ടി ആ ആ സ്റ്റെപ്പിനി ഉണ്ടോ?
ഇവൻ ഇടപഴകല്ലേ, ഇവൻ കണ്ടക്ടറല്ലേ. സ്റ്റെപ്പിന് ഇവനുണ്ട് രണ്ടെണ്ണോ ഇല്ലേ?
എന്താണ്ടാ പറയുന്നത്?
വണ്ടിക്കുണ്ട്, വണ്ടിക്കൊന്നുണ്ട്.
ആ,
ഇല്ല, ഈ ബസ് ഇവൻ ബസ്സിലിങ്ങനെ കണ്ടക്ടറുണ്ട് ഇടപഴകല്ലേ വേ,
എന്റെ രണ്ടെണ്ണം ഈ കൂടെ പറയണോ?
അങ്ങനെ പോവും. ആ, അതിൻ്റെ ഇടയിൽ ഏതായാലും സ്റ്റെപ്പിനിയുടെ കാര്യം ഓക്കെ അല്ലേ?
അതിൻ്റെ ഒരു കുഴപ്പം. സ്റ്റെപ്പിന് എഴുതിക്കോളൂ. ആ
പിന്നെ നമ്മൾ ഈ ഹലോ, എന്താ ആരും വരാൻ?
അല്ല
കിളി വന്നില്ല.
അത് സുനി, കിളി സുനി വരാൻ.
ആ ശരി, അതുകൊണ്ടാ.
ഓമ്പാതി നോക്കിയതാ.
പിന്നെ ഒരു ഡ്രൈവർ എന്ന് പറയുമ്പോൾ റോഡിലെ എല്ലാ കാര്യങ്ങളും നോക്കി നിയന്ത്രിച്ച് വേണം അല്ലേ?
ആ ആ ആ ശ്രദ്ധയോടെ.
ശ്രദ്ധയോടെ വേണം.
അത് വേണം.
അപ്പൊ റോഡരികിൽ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് കാണാം ഒരു സ്കൂൾ കുട്ടി ബാഗുമായിട്ട് ഇങ്ങനെ തോളിലിട്ടിട്ട് ഇങ്ങനെ ഓടാൻ നിൽക്കുന്ന ഒരു ചിഹ്നം.
ആ ആ ആ ആ ഒരു ചിഹ്നം എങ്ങനെ നിൽക്കണം, ചിഹ്നം
ആ ആ
ഇത് കോർപ്പറേഷന്റെ പൈപ്പ് പോലെയല്ല, ഒരു സ്കൂൾ കുട്ടി ഇങ്ങനെ ഓടാൻ നിൽക്കുന്ന ഒരു ചിഹ്നം.
ഇങ്ങനെ. ആ ഓടുന്ന ഞാൻ കണ്ടിരിക്കുന്നു.
ഈ ചിഹ്നം കണ്ടാൽ ഒരു ഡ്രൈവർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കും?
ഈ ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ ഒരു സ്കൂൾ വരുന്നുണ്ട്, ആ സ്കൂളിന് മുന്നിൽ സ്റ്റോപ്പ് ഉണ്ട്, ആ സ്റ്റോപ്പിൽ വണ്ടി നിർത്തിയില്ലേ കുട്ടികൾ ചില്ലിന് കല്ലെടുത്തെറിയും എന്ന് മനസ്സിലാക്കുക
ആ ആ
ആ ആണ്.
അല്ലേ?
നാളെ ജാഗ്രതേൻ്റെ ബാക്കത്തിൽ ചില്ല് പോയിട്ടുണ്ട്.
എത്ര കിട്ടിയതാ? ആ
ആ
അത് ശരി.
നിർത്തിയില്ലേ കിട്ടും, അപ്പൊ കിട്ടും.
ആ, ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നു, ഇതെന്താ ഇവിടെ ഈ മുഖത്ത് ഒരു കരുവാളിച്ച പോലൊരു പാട്?
നല്ല കുട്ടികളാ. അപ്പോ ഏത്? അയ്യോ അത് നോക്കണ്ട. അത് ഇന്നലെ ഡ്രൈവർ അടിച്ചാ.
ഡ്രൈവർ അടിക്കേ ആരായിട്ട്?
ഡ്രൈവർക്ക് എന്താ അടിച്ചൂടെ?
ആ ഡ്രൈവർ അടിച്ചാ
അല്ല, എന്നാലും ഒരു കാരണമില്ലാതെ ഒരാൾ അടിക്കൂലല്ലോ.
അല്ലേ?
ആ ആ കാരണമാണ് എനിക്കറിയേണ്ടത്.
കാരണമുണ്ട്, കാരണം ഇല്ലാണ്ടൊന്നും ആരും അടിക്കൂല. കാരണം പറഞ്ഞുതരാം.
ആ
കാരണം ഇപ്പം ഞാൻ ഇന്നലെ വണ്ടി നമ്മളെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആ ചെറിയ പാലുണ്ട്, ആ പാലത്തിലേക്ക് എൻ്റെ വണ്ടി അങ്ങോട്ട് എടുത്ത് പാലത്തിലേക്ക് കയറിയുണ്ട്.
ആ ആ ആ
അപ്പം അവിടുന്ന് വേറൊരു വണ്ടിക്കാരൻ, ഒരു ബസ്സുകാരൻ ഇങ്ങോട്ട് എടുത്ത്, ഞങ്ങൾ രണ്ടാളും വണ്ടി പാലത്തിൽ കയറി സൈഡ് കൊടുക്കാൻ പറ്റൂല്ലോ, ബ്ലോക്കായി.
പാലത്തില് ഓ ആ ബ്ലോക്കായി.
അപ്പോൾ ഓൻ അവിടെ നിന്ന് ഇങ്ങോട്ട് തല ഡാ ഞാനല്ല ആദ്യം ഇറക്കിയേ, ഈ എടുക്കടാ പുറത്തേക്ക് പുറകോട്ട് നിന്ന്.
ആ
ഞാനിവിടെ നിന്ന് ഈ എടുക്കടാ, ഞാൻ ആദ്യം എടുത്തതുണ്ട് കച്ചറയായി.
ആ
അവസാനം ഞങ്ങൾ ഇറങ്ങി പുറത്തിറങ്ങി. ഇവനൊക്കെ ഇറങ്ങി അവിടെ പൂരാ ഇറങ്ങി ഞങ്ങൾ മുന്നോട്ട് വന്ന് ഭയങ്കര ഉന്തും തള്ളൊക്കെയായി.
ഭയങ്കര.
ആ
അപ്പോൾ ഓൻ പറയണെന്താ, ഞാനേ പാലത്തിലേക്ക് കിടക്കുമ്പോഴേക്ക് ഹെഡ്ലൈറ്റ് ഇട്ടീനി, അയ്യ കണ്ടില്ല.
ആ അപ്പം പിന്നെ നിങ്ങളെ ഭാഗത്ത് തന്നെയാ തെറ്റ്. അപ്പൊ ഒരു സിഗ്നൽ തന്നല്ലോ നിങ്ങൾക്ക് ഹെഡ്ലൈറ്റ് ഇട്ടിട്ട്.
അല്ലല്ല, ന്യായം ഞങ്ങളെ ഭാഗത്താ.
അയ്യയ്യ, ന്യായം ഞങ്ങളെ ഭാഗത്താ.
എന്താ?
ഓ ഹെഡ്ലൈറ്റ് ഇട്ടൊക്കെ ശരിയാ.
ആ
ഓ ഹെഡ്ലൈറ്റ് ഇട്ട് അതേ നിമിഷത്തിൽ ഞാൻ ചെയ്ത് എന്ത്, ഞാൻ വൈപ്പർ ഇട്ട് പറ്റൂല പറ്റൂല എന്ന് ഞാൻ പറഞ്ഞ്. പക്ഷെ അതോൻ കേട്ടില്ല.
ശേ, ആ അതിൻ്റെ ഒരൊറ്റ പ്രശ്നമുണ്ട് അല്ലേ?
അത് ആ പറയലു പൊന്നീച്ച മാറിപ്പോയി.
ആ ആ ആ ഏയ് അപസ്മാരം ഉണ്ടായക്ക്
ഓ എന്താ എന്താ എന്താണ്? ഓ വൈബ്രേഷൻ ഇട്ടിട്ടാ
വൈബ്രേഷനല്ല.
പേടിപ്പിച്ച കളയാ.
പോക്കറ്റിന് ഇവിടെ കെട്ടാ പുള്ളി വിറ്റേക്കുന്നത്.
ആ സുന്യ, ആ സുന്യ, സുന്യ എന്തേ അക്കെന്തേ എന്താണ്ടോ?
അതാ കമ്പനി നമ്മളെ കിളി കിളി.
ആ ആ
ഓ
ഇല്ലല്ലോ. ആ പാറില്ല. ആ ഉന്റെ മോനെ ഒന്നുമില്ല. അതൊക്കെ നമ്മളെ പ്രൊഫഷണൽ സാധാരണ ഉണ്ടോ ട്ടാ. ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട ട്ടാ.
കഴിഞ്ഞോ?
ചോദിക്കാം ചോദിക്കാം.
ആ
ഈ രണ്ടെണ്ണം വിട്ടോ, അപ്പത്തേക്ക് റെഡി ആവും ട്ടാ.
ഓനടെ
ഞാൻ അങ്ങോട്ട് വരാം. പിന്നെ ഈ സാബന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടടാ അവിടെ മുള്ള് വിട്ടാലടിക്ക എല്ലാരും ഉണ്ട്. ആർക്ക്? ആ ആർക്ക് ആർക്ക് വന്നിട്ട് വരാം കേട്ടോ. ആയിക്കോട്ടെ.
ഓനടി പറഞ്ഞെത്തിയോ?
സുനിയ ഉണ്ടോ ബാറിലെത്തി? ആ ഞാൻ അങ്ങോട്ടില്ല.
എനിക്ക് വിട്ടോ, നിങ്ങൾ തുടങ്ങി, ഞാൻ അങ്ങോട്ട് വരാം.
ആ ഞാൻ ഈ വേഗം പറഞ്ഞാക്കിട്ടോ,
ഞാൻ മൂപ്പരത്ത് കഴിഞ്ഞിട്ടേ
ആ
വേറെ കൂടാണല്ല.
ഞാൻ വരാം.
നിങ്ങൾക്ക്
ആ
പെട്ടെന്ന് തരാം നിങ്ങള്. ആ
ആ ആ
എനിക്ക് മറ്റേ തന്നെ പറഞ്ഞേ, സ്ഥിരം പറയണേ, ഞാൻ നോക്കിക്കൂടി.
ആ ആ
ആ ഓ കിടന്നോളി.
പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. അതായത് ഇപ്പോൾ മൊബൈൽ ഫോൺ, വണ്ടി ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ചിലപ്പോൾ മൊബൈൽ ഒക്കെ ഇങ്ങനെ യൂസ് ചെയ്യുന്നതാണ് അല്ലേ?
ആ ആ ആ മൊബൈലിൽ ഉപയോഗിക്കാൻ പാടില്ല, അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ വല്ല അനുഭവം ഉണ്ടായി? ആ അനുഭവം.
ആ ഒരു ദിവസം ബസ് ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് മൊബൈൽ വന്ന് ഫോൺ വന്ന്, ഓ മോളെ ഇനി അല്ല അച്ഛൻ
ആഹാ ആ നിങ്ങളുടെ മോളായിരുന്നു? അത് ശരി. ആ ആഹാ
മോളെ ഇനി. അപ്പോൾ മോളോട് നമ്മൾ കൊഞ്ചി കുഴയല്ലോ, അപ്പോൾ അങ്ങനെ ഒറ്റ കയ്യിലിട്ട് ഇങ്ങനെ ഓടിക്കും.
ആ
പെട്ടെന്ന് എനിക്കൊന്നും ഓർമ്മയില്ല, ഒരു 3 പീടിയൻ, 2 ഓട്ടോറിക്ഷയും ഒരു സ്കൂട്ടറും ഒക്കെ പോയി.
ആ ആ അത് ശരി.
രണ്ടാൾക്കാരും മരിച്ചിനി.
ആ അത് അപ്പം അങ്ങ് നിർത്തിയല്ലോ.
അത് അതിന് ശേഷം മൊബൈൽ എന്നുള്ളതായി. ആ നല്ല കാര്യമാണ്, അത് വേണം, എല്ലാ ഡ്രൈവർമാരും പഠിക്കണം.
അത് നല്ല കാര്യമാണ്, നിർത്തണം നിർത്തണം.
ആ ആ ആ ഹമ്പ് സഹിക്കാം, ഹുമ്പ് സഹിക്കാൻ പറ്റൂല.
ആ പിന്നെ റോഡിലൊരു ഇടയ്ക്കൊക്കെ നമ്മൾ ഹമ്പുകൾ കാണാറുണ്ട്. ഹമ്പുകളെ കുറിച്ച് എന്താ അഭിപ്രായം? ആ ഹുമ്പോ?
ആ ഹമ്പേ കണ്ടിട്ടുള്ളൂ.
എന്താ സാധനം? ആ അതാ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ചാടും.
ഹമ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചാടുന്നതല്ലേ, ഇത് ഇങ്ങനെ ചാടുന്ന ഒരു സാധനമുണ്ട് റോട്ട് കുയ്യായിട്ട്.
ആ കുഴി, അതാണ് ഹുമ്പ്.
ഇതിനെയാണ് ഞങ്ങൾ ഹുമ്പ് എന്ന് പറയാം ഡ്രൈവർമാർ.
ആ ആ ആ ആ ഏത്?
ഇത് രണ്ടും സഹിക്കാം, മറ്റേ തീരെ സഹിക്കാൻ പറ്റൂല. വേറെ ഒന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം.
ആ അത് ആ
എൻ്റെ അപ്പോൾ ഈ ഹമ്പിന് മക്കളച്ചമാതിരി കുറേ എണ്ണം മൂത്രയിച്ചോ ശരിക്കും.
അതെ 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 ചെറിയ ചെറിയ ശരിക്കും. ആഹാ ആ ഓട്ടെ.
എത്ര പ്രാവശ്യം
ഈ വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഡ്രൈവർ എന്നുള്ള നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുന്ന നിമിഷം?
സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നും മഴക്കാലത്താ?
സന്തോഷം തോന്നുന്നതൊക്കെ ഈ മഴക്കാലത്ത് വണ്ടി ഓടിക്കുമ്പോൾ അവിടെ സന്തോഷം ഉണ്ടാവുന്നുണ്ട്.
ആഹാ ആ
അതായത് മഴക്കാലത്ത് പോയി കുണ്ടും ചളിയൊക്കെ നിറഞ്ഞ റോട്ടിൽ കൂടെ നമ്മളിങ്ങനെ വണ്ടി ഓടിക്കൂലേ, ഇങ്ങനെ വണ്ടി ഓടി ചളി ഉണ്ടാവുമല്ലോ.
ആ ചളി ഉണ്ടാവും,
ഈ ചളി ഇങ്ങനെ നമ്മൾ വണ്ടി പോകുമ്പോൾ ഇങ്ങനെ തെറിക്കും.
തെറിക്കും.
ഇതിങ്ങനെ തെറിക്കുമ്പോൾ രണ്ട് ഭാഗത്തും കൂടെ പോകുന്ന യാത്രക്കാരുടെ മേലേക്ക് വെള്ള ഷർട്ടിലേക്കൊക്കെ ഇതാവും.
ആ
അപ്പോൾ ഓരോരു മുഖഭാവം കാണുമ്പോൾ മുമ്പൊക്കെ ചിരിയാ. നല്ലൊരു മുഹൂർത്താണ്.
അതാണ് ഇപ്പൊ ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു മുഹൂർത്തം അല്ലേ?
കുറേ തിരുമ്പി കൊടുക്കേണ്ടി വന്നേക്കണ്.
ആ പോട്ടെ.
ആ ആ ആ
പിന്നെ ഈ ഇപ്പം വണ്ടി അമിത വേഗതയാണ് ഏത് വാഹനാപകടത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.
അത് അങ്ങനെ തന്നെ
അതുകൊണ്ടാണ് സർക്കാരിന്റെ തീരുമാനം വന്നത് സ്പീഡ് ഗവർണർ വേണം അല്ലേ?
വേണ്ടായിരുന്നു. ആ സ്പീഡ് ഗവർണർ മാത്രം പോരാ, ശരിക്കും ഇത് നിയന്ത്രിക്കണമെങ്കിൽ ഒരു സ്പീഡ് മുഖ്യമന്ത്രിയോ ഒരു സ്പീഡ് പ്രധാനമന്ത്രിയോ പറ്റെങ്കിൽ ഒരു സ്പീഡ് പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ടായിക്കണം.
അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ആ അത് ശരി.
ഓരോരോ നിയമങ്ങളുണ്ട്. ഇതൊക്കെ ആരാണ് പ്രാവർത്തികമാക്കാൻ പോണത്?
അല്ല, ഒരു ഒരു ചോദ്യം കൂടി. ഒരു ഡ്രൈവർ എന്ന് പറയുന്നത് ഒരുപാട് ക്വാളിറ്റി വേണ്ട ഒരു മനുഷ്യനാണ്.
ആ ആ വേണ്ടതാണ്.
ഒരു ഡ്രൈവർക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട് സദാശിവൻ കാണുന്നത്?
ആ ഒരു ഡ്രൈവർക്ക് വേണ്ട, ഒരു ഡ്രൈവർക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ഞാൻ കണ്ടെത്തിയത് ഓട്ടമാണ്.
ആ ആ ഓട്ടോ?
ആ, ഒരു നല്ല ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഓടാൻ അറിയണം.
വണ്ടിയല്ലേ ഓടുക, പിന്നെ നിങ്ങൾ ഓടണ്ടല്ലോ.
വണ്ടി ഓടുമ്പോൾ ഓടുമല്ലേ ഉള്ളേ.
ആ
വണ്ടി എവിടെയെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ, ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവർമാർ ഓടി തന്നെ രക്ഷയുള്ളൂ.
ആ ആണോ?
ആ
പിടിയടാ അവിടെ, അവിടെ നിക്കടാ, അവിടെ നിക്കടാ, അവിടെ
ഹലോ,
അല്ല,
അവിടെ നിക്കടാ,
പോലെ പോലെ.
ബാക്കി പിന്നെ ആക്കാം, ബാക്കി പിന്നെ ഫോട്ടോ എടുക്കണ്ട, പിന്നെ ബാക്കി
അല്ല, ഫോട്ടോ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ല,
അവിടെ നിക്കടാ,
പിന്നെ ആക്കാം, വിട്.
ഫോട്ടോ സദാശിവ.
അവിടെ അവിടെ നിക്കടാ, അവിടെ ആരെങ്കിലും ഓടിയോ? ഒരു ഡ്രൈവറും കണ്ടക്ടറും ഓടിയോ?
ഒരു ഡ്രൈവറും?
കണ്ടക്ടർ ഓടാ ഓടിയാ
ആ, അത് ശരി. ജാഗ്രത മോട്ടോസിലെ ആൾക്കാരുടെ കാര്യം ഞങ്ങൾ ജാഗ്രത മോട്ടോസ് അതന്നെയാണോ?
എന്താണ്? ആ ജാഗ്രത മോട്ടോഴ്സ് ആണാണ്.
ആ ഡ്രൈവർ ഇപ്പം അങ്ങോട്ട് പോയി, കണ്ടക്ടർ നേരത്തെ അങ്ങോട്ട് പോയതാ.
ഓടിയോ? ഓനെ പിടിച്ചില്ല, ഓനെ പിടിച്ചില്ല.
പോരെ, ഞാനെന്തിനാ പിടിക്കണ്ടേ?
നിങ്ങള് ഓനങ്ങൾ പിടിക്കണ്ടേ? ഓനെവിടെ ഒരു കട അടിച്ചു ചേർത്തിട്ട് അഞ്ചാളെ തട്ടിട്ട് ഓടുക.
ഏത്?
അഞ്ചാളെ കൊന്നിട്ട് ഓടാന്നോ?
ഓ ബസ്സോ?
ഓൻ എയിലാ ഓടിയേ?
അത് ശരി. ഓനിപ്പോ തന്നെ പോയിട്ടുള്ളൂ. ഓടിപ്പോയി കഴിഞ്ഞാൽ അങ്ങ് കണ്ട് ഇതിലെ കണ്ട് ഓടി, ഇതിലാണ്ട് ഓടിയോ?
എയിലാ പോയത്? ഇല്ല പോയത്. അവിടെ നിൽക്കണം.
അത് ശരി. ഇപ്പോഴല്ലേ സദാശിവം പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. ഒരു ഡ്രൈവർക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി ഓട്ടം തന്നെയാ. ആ.